വ്യത്യസ്ത രുചികൾ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇന്ന് കോളിഫ്ലവർ കൊണ്ട് ഒരു വെറൈറ്റി കറി ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കാൻ തുടങ്ങി. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. എല്ലാം നന്നായിട്ട് ഇളക്കണം. ഇനി ചെറുതായി കട്ട് ചെയ്ത് കഴുകി വാരി വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റായി. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. വെള്ളം ഊറ്റിക്കളയാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുത്ത് നമുക്കത് വറുത്ത് കോരിയെടുക്കണം. കോളിഫ്ലവർ വറുത്തെടുത്ത എണ്ണയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, അതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കശുവണ്ടി ഒരു എട്ടെണ്ണം വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് അത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിനോട് കൂടി ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു പാൻ വെച്ചിട്ട് ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക.
ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അരച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര. പുളി എരിവൊക്കെ ഒന്ന് ബാലൻസ് ആകാനായിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി ഇവിടെ റെഡിയായി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കോളിഫ്ലവർ വെച്ചുള്ള കറി ഇവിടെ റെഡിയായി. ഇതാണ് ഗോബി മഖനി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.